വീട്ടിലെ എല്ലാവരും ഒരുമിച്ചുണ്ടാകുമ്പോഴാണല്ലോ ആ ഒരു ദിവസം കളർഫുൾ ആകുന്നത്. അതുപോലൊരു ദിവസമാണ് ഇന്ന്. എല്ലാവരും വീട്ടിലുണ്ട്. കാരണം ഇനി അങ്ങോട്ട് ഓണമല്ലേ. അപ്പോൾ സ്കൂളും കോളേജൊക്കെ അടച്ചത് കാരണം പിള്ളേരെല്ലാം വീട്ടിലുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെയിൻ താരം മുട്ടയാണ് കേട്ടോ. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടയും പഴവും നിർബന്ധമാണ്, എന്നും ഉണ്ടാവും. ഇപ്പോൾ നജിൻ വീട്ടിലുള്ളത് കാരണം അവനാണ് ഇന്നത്തെ മുട്ട ഓംലെറ്റിൻ്റെ പരിപാടി ഏറ്റെടുത്തിട്ടുള്ളത്. കുക്കിങ്ങിൽ അമ്മയെ സഹായിക്കാൻ ഒരു ചെറിയ താല്പര്യം കാണിക്കുന്നതും അവൻ തന്നെയാണ് കേട്ടോ. ഈ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാനാണ്.
ഒരു മുട്ട ആംപ്ലേറ്റിന് എത്ര പേരുടെ ഞാൻ നിന്നാ ഒരു മനുഷ്യരും തിരിഞ്ഞു നോക്കൂല. ഇത് എന്തൊരു കഷ്ടം പിന്നെ.
ആ പറഞ്ഞത് ശരിയാണ് കേട്ടോ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അടുക്കളയിൽ കയറാൻ എനിക്ക് എന്തോന്നറിയില്ല, ഭയങ്കര മടിയാണ്. പുട്ടും പയറും പപ്പടവും പഴവും മുട്ടയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് വലിയൊരു പരിപാടിയുണ്ട്. അമ്മ ഞങ്ങളെ ഒരു വലിയ പരിപാടി ഏൽപ്പിച്ചിട്ടാണ് ഇന്ന് ഓഫീസിൽ പോകാൻ പോകുന്നത്. കാരണം ഞങ്ങളുടെ വീട്ടിൽ പണി നടക്കുവാണ്. പുതിയൊരു കിച്ചണും ബാത്റൂമും ഞങ്ങൾ ബാക്കിലേക്ക് കെട്ടിയിട്ട് പഴയ പുറത്തുണ്ടായിരുന്ന ബാത്റൂം ഇടിച്ചു. ഇനി അകത്തുള്ള ബാത്റൂമും ഇടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴയ കിച്ചണിലെ സാധനങ്ങളെല്ലാം മാറ്റി പുതിയ കിച്ചണിലേക്ക് ആക്കണം. അതൊക്കെ എന്നാലാണ് ആ പഴയ ബാത്റൂമൊക്കെ ഒന്ന് ഇടിച്ച് സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ നടക്കുകയാണ്. ഇതിപ്പോൾ ഓണം പ്രമാണിച്ച് അവർ പണികളൊക്കെ നിർത്തി വെച്ചേക്കുവാണ്. ഇനി ഓണം കഴിഞ്ഞിട്ടായിരിക്കും അവർ പണി സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് പഴയ കിച്ചണിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ പുതിയ കിച്ചണിലേക്ക് മാറ്റണമെങ്കിൽ ആ പുതിയ കിച്ചണും ബാത്റൂമും എല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തെ പണി എന്ന് പറയുന്നത് അതാണ്. പുറത്തുനിന്ന് ആരെങ്കിലും വിളിച്ച് ക്ലീൻ ചെയ്യിക്കാം എന്നായിരുന്നു ആദ്യത്തെ ഒരു ഇത്. അപ്പം ഞങ്ങൾ പറഞ്ഞു വേണ്ട, ആ പൈസ ഞങ്ങൾക്ക് തന്നോ, ഞങ്ങൾ മട്ടൻ ബിരിയാണി വാങ്ങി കഴിക്കാം, എന്നിട്ട് ഞങ്ങൾ തന്നെ ഇത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അമ്മയ്ക്ക് വേണ്ടുന്ന പോലെ തരാം എന്ന് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഓക്കെ ശരി തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു മട്ടൻ ബിരിയാണിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പണി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു മട്ടൻ ബിരിയാണിക്കുള്ള പൈസയൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ ഇതൊരു രസമല്ലേ. പണ്ടൊക്കെ നമ്മൾ അങ്ങനെയല്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ വീട്ടിലെന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് കാശ് മേടിക്കത്തില്ലേ. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ വെച്ചിട്ട് നമ്മൾ പറഞ്ഞു അതൊരു സൂപ്പർ ഒരു പരിപാടിയാണല്ലോ. അതുകൊണ്ടാണ് ഈ പണി ഞങ്ങൾ ഏറ്റെടുത്തിട്ട് മട്ടൻ ബിരിയാണിക്കുള്ള കാശ് മേടിക്കാൻ പോകുന്നത്. പിന്നെ എല്ലാവരും കൂടി ചേർന്ന് ഇങ്ങനെ പണിയെടുക്കുന്നതും ഭയങ്കര ഒരു വൈബല്ലേ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി തമാശയൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് അതൊരു പ്രത്യേക വൈബാണ്.
അതാണ് നമുക്ക് നിന്റെ അടുത്ത് പറയാനുള്ളത്.
എൻ്റെ പേടി അവർ വീഴുമെന്നുള്ളതാണ്, അവരുടെ പേടി ഞാൻ വീഴുമെന്നുള്ളതാണ്. കാരണം ഞാൻ പ്രഗ്നൻ്റ് ആണല്ലോ. അവർ വീണാലും കുഴപ്പമില്ല, ഞാൻ വീഴരുതെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പണിയെടുക്കുന്നതിൻ്റെ പുറകിൽ വേറൊരു ഉദ്ദേശം കൂടി ഞങ്ങൾക്കുണ്ട്. നാളെ ഉത്രാടമാണ്. ഉത്രാടമായിട്ട് ഞങ്ങൾ പുറത്ത് പോകാൻ ചെറിയൊരു പ്ലാൻ ഇടുന്നുണ്ട്. ഇത് അമ്മയോട് അവതരിപ്പിക്കണമെങ്കിൽ ആദ്യമേ അമ്മയെ ഞങ്ങൾ കുറേയധികം സഹായിച്ചു എന്ന് നമുക്ക് വരുത്തുകയും വേണം. ഉത്രാടം എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഡേ ആണല്ലോ. അന്ന് വീടും പരിസരമൊക്കെ നല്ല നീറ്റായിട്ട് ക്ലീനാക്കി വെച്ചിട്ടാണല്ലോ വൈകുന്നേരം വിളക്ക് കൊളുത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് കുറച്ചധികം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്രാടത്തിന് കുറച്ചും കൂടി കുറച്ച് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പിന്നെ നമ്മൾ വീട്ടിലും ഉണ്ടാവില്ല. അപ്പോൾ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പരുവത്തിന് കാര്യങ്ങൾ ചെയ്ത് വയ്ക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഞങ്ങളുടെ വേറൊരു ലക്ഷ്യം. ശരിക്കും ഈ ക്ലീനിങ് അല്ല, ആ പഴയ കിച്ചണിൽ നിന്ന് സാധനങ്ങൾ പുതിയ കിച്ചണിലേക്ക് മാറ്റുന്നതായിരുന്നു വളരെ വലിയൊരു ടാസ്ക്.
രണ്ട് സ്റ്റെപ്പ് ഇടാൻ തറപ്പാക്കി.
നിങ്ങൾ കേട്ട ആ ശബ്ദം പുറകിൽ നിൽക്കുന്ന ക്യാമറാമാൻ കുഞ്ഞിയുടേതാണ്.
ഓ, അതാണ്.
അതെ, അതാണ് ഏറ്റവും പാട്. പഴയ കിച്ചണിലിരിക്കുന്ന സാധനങ്ങൾ പുതിയ കിച്ചണിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പാട്. കാരണം ഫ്രിഡ്ജ് മുതൽ A to Z എല്ലാ സാധനങ്ങളും മാറ്റണമായിരുന്നു. നല്ല ചൂടും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ടയേർഡായി. അപ്പോൾ ക്ലീനിങ് പരിപാടി അവിടെ കഴിഞ്ഞു. ഇനി തറയൊക്കെ നന്നായിട്ട് ഉണങ്ങിയാൽ മാത്രമാണ് സാധനങ്ങൾ മാറ്റാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും നമ്മൾ തണ്ണിമത്തനൊക്കെ മുറിച്ച് കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ എന്ത് ചെയ്യാന്ന് നോക്കാൻ വേണ്ടിയിട്ട് അമ്പിച്ചമ്മയും വന്ന് പിന്നെ കുറേ നേരം അമ്പിച്ചമ്മയോട് വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. സാധനങ്ങൾ മാറ്റുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഹെൽമെറ്റ് വെച്ചിട്ട് എടുക്കുന്ന വെച്ചാൽ പെട്ടെന്ന് തലയെ കൊള്ളാതിരിക്കാനാണ്.
എൻ്റെ ചക്കപ്രേമം കാരണം ആർക്കെങ്കിലും എവിടെന്നെങ്കിലും ചക്ക കിട്ടിക്കഴിഞ്ഞാൽ അത് നേരെ വീട്ടിലേക്ക് കൊണ്ടുവരും കേട്ടോ. ആ സീനാണ് നിങ്ങളിപ്പോൾ അതിന് മുന്നേ കണ്ടത്. ചായ കുടിക്കുന്ന സമയമായപ്പോൾ പ്രീസേച്ചി കപ്പ പുഴുങ്ങിയതും ചമ്മന്തിയും ഒക്കെ ആയിട്ട് വീട്ടിലേക്ക് വന്നു. എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയാം. ഇപ്പോഴും ഓർക്കുമ്പോൾ വായിൽ വെള്ളം വരുന്നു.
ക്യാമറാമാൻ വരുന്നു.
സന്ധ്യാസമയത്തൊരു ചെറിയ ഫോട്ടോഷൂട്ട് പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എല്ലാവരും കൂടി വന്നിട്ട് ചക്ക വൃത്തിയാക്കുകയാണ് കേട്ടോ. അമ്മമാരെല്ലാം കൂടെ വന്നിരുന്നിട്ട് ഓരോരുത്തരും ഓരോ പണി ചെയ്യും. ഒരാൾ ചക്ക വെട്ടിക്കൊടുക്കും, ഒരാൾ അതിനകത്തുനിന്ന് എടുത്ത് ചക്കച്ചുള മാറ്റി വെക്കും, പിന്നെ അത് ക്ലീൻ ചെയ്യും, ഒരാൾ അരിയും. ഞാനവിടെ അവർക്ക് കമ്പനിക്ക് വർത്താനം പറഞ്ഞിരിക്കും. ഈ ചക്കയ്ക്കില്ലേ കുരു ഉണ്ടായിരുന്നില്ല കേട്ടോ. ചക്ക പുഴുങ്ങി കഴിക്കാനൊരു കൊതി കാരണം എനിക്ക് കുറച്ച് ചക്ക എടുത്തിട്ട് പുഴുങ്ങി തന്നിട്ടുണ്ടായിരുന്നു. പുളിമുളകും കൂടി കൂട്ടിയിട്ട് ഞാൻ അതും കഴിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ശരി, എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.